അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഖുർആൻ മരണവീട്ടിൽ ഓതുക എന്നത് അത് സുന്നത്തായ ഒരു പുണ്യകർമ്മമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതുമാണ്. പ്രത്യേകിച്ച് സൂറത്തു യാസീൻ നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട്. ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ കാലങ്ങളായി നൂറ്റാണ്ടുകളായി ഒരു മുസ്ലിമിന്റെ വീട്ടിൽ ഒരു മരണം നടന്നാൽ ശുദ്ധമായ ഖുർആൻ ഓതുന്നുണ്ട്. അതിന് പുറമെ സൂറത്ത് യാസീൻ പ്രത്യേകമായി നമ്മൾ ഓതാറുണ്ട്. ഇതിന്റെ ആധാരം ഈ ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മരണപ്പെട്ടവരുടെ മേലിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. എന്നാൽ ഇവിടെയുള്ള പ്രത്യേകിച്ച് കേരളത്തിലെ വഹാബികൾ അവർ മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാറില്ല. അവർ പറയുന്നത് മരിച്ച വീട്ടിൽ മാതൃഭൂമി, മാധ്യമം പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണ് വിശുദ്ധമായ ഖുർആൻ ഓതുന്നതിനേക്കാളും നല്ലത്, ഉത്തമം എന്നാണ് അവർ പറയുന്നത്. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ കേട്ടു നോക്കൂ.
അപ്പോ അലവി സഖാഫിന്റെ ചോദ്യം എന്താ ചോദ്യം എന്നറിയോ? ചോദ്യം അതാണ്, ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ വായിക്കലാണോ നല്ലത്, മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണോ നല്ലത്? അപ്പോ വിവരല്ലേലോ. അതുകൊണ്ട് മൂപ്പര മറുപടി എന്തറിയോ? ഖുർആൻ വായിക്കലാണ് നല്ലത്. അച്ചോദ്യം എന്നോടാണ്, ഞാൻ എന്താ പറയോ? മാതൃഭൂമി വായിക്കലാണ് നല്ലത്.
മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഇന്നത്തെ ജിന്നൂരി വിഭാഗത്തിന്റെ വലിയ നേതാവാണ് പ്രസംഗിച്ചത്. ഏതായാലും മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാതൃഭൂമി പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണ് മരിച്ച വീട്ടിൽ ഉത്തമമായത്. അതേസമയത്ത് മുസ്ലിമുകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം മരിച്ച വീട്ടിൽ ഖുർആൻ ഓതുക എന്നത്, പ്രത്യേകിച്ച് സൂറത്ത് യാസീൻ ഓതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചതാണ്. എന്നാൽ മുജാഹിദ് മൗലവിമാർ ഇതിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓതാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല, സൂറത്ത് യാസീൻ ഓതാൻ പാടില്ല എന്ന് അവരിങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. നിങ്ങളൊരു മൗലവിയുടെ പ്രസംഗം കേട്ടു നോക്കൂ.
മുജാഹിദുകൾക്കെതിരെ ഇവർ ആരോപിച്ചത്, ഇവർ മരിച്ചിടത്ത് യാസീൻ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉണ്ട്, പക്ഷേ ഇവർ ഓതുന്നില്ല എന്ന്. എന്നിട്ട് മുസ്ലിയാരെ ആ ഹദീസ് ഒന്ന് പറയണ്ടേ, അതൊന്ന് ഇട്ടുകൊടുക്കൂ.
ഇഖ്റഉ അലാ മൗതാകും സൂറത്ത് യാസീൻ. ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഹദ്ദിസുകൾ രേഖപ്പെടുത്തി വെച്ച ഹദീസ്. മരണപ്പെട്ടവരുടെ പേരിൽ നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. ഇമാം ശഅബി തങ്ങൾ പറഞ്ഞു, കാനത്തിൽ അൻസാറു യഖ്റഊന ഇൻദൽ മയ്യിത്തി സൂറത്തുൽ ബഖറ. മയ്യത്തിന്റെ സമീപത്ത് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന പതിവ് അൻസ്വാറുകളായ സ്വഹാബത്തിനുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, എന്താ പറഞ്ഞത്? എന്താ തെളിവ് പറഞ്ഞത്? ഇഖ്റഊ മൗതാകും സൂറത്ത് യാസീൻ. ഇതാണ് അദ്ദേഹം തെളിവ് പറഞ്ഞത്. ഇതാണ് അദ്ദേഹം തെളിവ് പറഞ്ഞത്. മരണം നടന്നു കഴിഞ്ഞ വ്യക്തിയുടെ അടുക്കൽ നിങ്ങൾ യാസീൻ ഓതണം എന്നാണ് ആ വ്യക്തി പറഞ്ഞത്. എന്നാൽ ഈ ഹി- ഹദീസ്, ഈ റിവായത്തിനെ കുറിച്ച് എന്താ പണ്ഡിതന്മാർ പറഞ്ഞത്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അതെ അദ്ദേഹം പറയുന്നുണ്ട് അൽ അദ്കാറിൽ ഇതിന്റെ സനദിൽ ദുർബലതയുണ്ട് എന്നാണ്. സുനൻ അബൂദാവൂദിൽ ഉദ്ധരിച്ച ഈ ഹദീസിനെ സംബന്ധിച്ച് പറയുന്നത് എന്താ? ഇസ്നാദുഹു ലഈഫുൻ, ഇതിന്റെ സനദ് ദുർബലമാണ്. ഈ റിവായത്തിന്റെ സനദ് ദുർബലമാണ്. ഫീഹി മജ്ഹൂലാനി, അതിലറിയാത്ത രണ്ട് വ്യ- വ്യക്തികൾ അതിന്റെ സനദിലുണ്ട് എന്ന.
ബഹുമാനപ്പെട്ട സയ്യിദ് അൻവർ സാദാത്ത് സഅദി al arshadi തങ്ങളവർകളുടെ പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം എടുത്തിട്ടാണ് ഇദ്ദേഹം മറുപടി പറയുന്നത്. അതിൽ തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും എന്ന ഹദീസ് അവിടെ പ്രതിപാദിക്കുകയുണ്ടായി. എന്നാൽ ഈ മൗലവി പറഞ്ഞതോ ആ ഹദീസ് ലഈഫാണ്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിൽ പറഞ്ഞിട്ടുണ്ട് അത് ലഈഫാണ് എന്ന്. ഇതിനാണ് ഇവരിത് പറയുന്നത്. മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല, മരിച്ചോടത്ത് യാസീൻ ഓതാൻ പാടില്ല, അതുകൊണ്ട് ആ ഹദീസ് ലഈഫാണ് എന്ന് പറഞ്ഞിട്ട് ഈ വഹാബി കൂട്ടങ്ങൾ ഇത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ, ഈ ഹദീസിനെ കുറിച്ച് നമുക്ക് ചെറുതായി ഒന്ന് വിശകലനം ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസാണ് ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ. ഈ ഹദീസ് ധാരാളം മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സ്വഹീഹിൽ പറഞ്ഞു ഈ ഹദീസ് സ്വഹീഹാണ്. കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട ഇബ്നുൽ മുലഖിൻ റളിയല്ലാഹു തആല അൻഹു ആരാണ്? ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ, ശർഹ് എഴുതിയ ബഹുമാനപ്പെട്ട വലിയ ഇമാം ഇബ്നുൽ മുലഖിൻ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അത്തൗളീഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു ഈ ഹദീസ് സ്വഹീഹാണ്. ബഹുമാനപ്പെട്ട ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞു ഈ ഹദീസ് സ്വഹീഹാണ്. കഴിഞ്ഞില്ല. കേരളത്തിലെ വഹാബികൾ പോലും അംഗീകരിക്കുന്ന സാക്ഷാൽ ഷൗക്കാനി അദ്ദേഹത്തിന്റെ അൽ ഫത്ഹുർ റബ്ബാനിയിൽ പറഞ്ഞു വഹുവ ഹദീസുൻ ഹസനുൻ. ഈ ഹദീസ് ലഈഫ് എന്നല്ല പറഞ്ഞത്, വഹുവ ഹദീസുൻ ഹസനുൻ, ഈ ഹദീസ് ഹസനായ ഹദീസാണെന്ന് സാക്ഷാൽ ഷൗക്കാനി പറയുകയാണ്. കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹഖ് ദഹ്ലവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ലമഅത്തു തൻഖീഹിൽ പറഞ്ഞു ഇത് ചുരുങ്ങിയത് ഹസനെങ്കിലും ആകണം, ഒന്നെങ്കിൽ സ്വഹീഹ് അല്ലെങ്കിൽ ഹസന് ചുരുങ്ങിയത് അത് ഹസനെങ്കിലും ആകണം. വകഫാ ബിഹി ഹുജ്ജത്തുൻ, ഏതായാലും ഇത് പ്രമാണമാണ് എന്നാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹഖ് ദഹ്ലവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. അപ്പൊ നമ്മുടെ മൗലവി ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിൽ പറഞ്ഞ ആ ഒരൊറ്റ വാക്ക് മാത്രമേ കണ്ടുള്ളൂ. അതല്ലാതെ ഈ പറഞ്ഞ ഒരൊറ്റ ഇമാമിങ്ങളെയും നമ്മുടെ മൗലവി കണ്ടില്ല. ഈ ഇമാമിങ്ങളൊക്കെ പറഞ്ഞത് ഇത് സ്വഹീഹും അല്ലെങ്കിൽ ഹസനുമാണ് എന്നാണ്. എന്തേ ഇതിനെക്കുറിച്ച് മൗലവിക്ക് പറയാനുള്ളത്? ഇനി നിങ്ങൾ നോക്ക്, ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിനെ കൂട്ടുപിടിച്ചിട്ട് ഇദ്ദേഹം സമർത്ഥിക്കുന്നത് എന്തിനാണ്?
മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്നല്ലേ? എന്നാൽ സാക്ഷാൽ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിൽ ഈ ഹദീസ് കൊണ്ടുവന്ന ബാബ് അതുമെങ്കിലും എന്റെ മൗലവി നിങ്ങൾക്കൊന്ന് നോക്കായിരുന്നില്ലേ? ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിൽ കൊണ്ടുവന്നത്, ഈ ഹദീസ് കൊണ്ടുവന്നത് ഏത് ബാബിലാണ്? ബാബുമാ യുഖാലു ഇൻദൽ മയ്യിത്തി, മയ്യത്തിന്റെ അടുത്ത് പറയപ്പെടേണ്ടത് എന്ത്, എന്താണ് മയ്യത്തിന്റെ അടുക്കൽ പറയേണ്ടത് എന്ന അധ്യായത്തിലാണ് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് കൊണ്ടുവരുന്നത്. ഈ സാധു മൗലവി അതുപോലും ശ്രദ്ധിച്ചില്ല. അതിൽ ലഈഫ് എന്ന പദം കണ്ടപ്പോ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു മരിച്ചോർത്ത് ഖുർആൻ ഓതലിന് എതിരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേഗം ഇമാം നവവി റളിയല്ലാഹുവിന്റെ അദ്കാർ എടുത്തോണ്ട് പോന്നു, അതിങ്ങനെ വായിച്ചു. യഥാർത്ഥത്തിൽ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിൽ ഈ ഹദീസ് കൊണ്ടുവന്ന അധ്യായം തന്നെ ബാബുമാ യുഖാലു ഇൻദൽ മയ്യിത്തി, മയ്യത്തിന്റെ അടുത്ത് എന്ത് പറയണം, എന്ത് പറയണം മയ്യത്തിന്റെ അടുത്ത് എന്ന് പറയുന്ന ബാബിലാണ്, അധ്യായത്തിലാണ് ഈ ഹദീസ് കൊണ്ടുവന്നത്. മാത്രമല്ല, ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിൽ പറയുന്ന ഒരു വാചകത്തെ നമ്മുടെ മൗലവി വളരെ വിദഗ്ധപൂർവം വിട്ടുപോയിട്ടുണ്ട്. അത് നമുക്ക് കേട്ടു നോക്കാം.
ദുർബലതയുണ്ട് എന്നാണ്. സുനൻ അബൂദാവൂദിൽ ഉദ്ധരിച്ച ഈ ഹദീസിനെ സംബന്ധിച്ച് പറയുന്നത് എന്താ? ഇസ്നാദുഹു ദഈഫുൻ, ഇതിന്റെ സനദ് ദുർബലമാണ്, ഈ റിവായത്തിന്റെ സനദ് ദുർബലമാണ്. ഫീഹി മജ്ഹൂലാനി, അതിലറിയാത്ത രണ്ട് വ്യക്തികൾ അതിന്റെ സനദിലുണ്ട് എന്നാണ് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്.
അതിനെക്കുറിച്ച് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിൽ പറഞ്ഞ ഒരു ഇബാറത്താണ് മൂപ്പര് വായിച്ചത്. പക്ഷെ അതിന്റെ പിറകിൽ അത് കഴിഞ്ഞ ഉടനെ ഒരു വാചകം കൂടിയുണ്ട് മൗലവി. എന്താണ് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്? ലാകിൻ ലം യുളഇഫുഹു അബൂ ദാവൂദ്. അബൂദാവൂദ് റഹിമഹുല്ലാ സിഹാഹു സിത്തയിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഈ ഹദീസിനെ ലഈഫാക്കിയിട്ടില്ല എന്ന് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടെ ഒരു പരാമർശം പറയുന്നുണ്ട്. അപ്പൊ അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഇതിനെക്കുറിച്ച് സ്വഹീഹ് എന്നോ അതല്ലെങ്കിൽ ലഈഫ് എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ടവർ അവിടെ മൗനം പാലിച്ചിരിക്കുന്നു. ഈ ഒരു വാചകം ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അദ്കാറിൽ കൊണ്ടുവന്നു. പക്ഷേ മൗലവി വായിച്ചില്ല. എന്താണ് അതിന്റെ ഉദ്ദേശം? അത് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തന്നെ അവിടുത്തെ ശറഹുൽ മുഹദ്ദബിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഒരു ഹദീസ് പറഞ്ഞാൽ ആ ഹദീസ് പറഞ്ഞതിന് ശേഷം ആ ഹദീസിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇമാം നവവി തങ്ങൾ പറയണ പോലെ യുളഇഫുഹു, ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു അതിനെ ലഈഫാക്കിയില്ല, അതിനെക്കുറിച്ച് സാക്കിത്തായി മൗനം പാലിച്ചു, ആ ഹദീസിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ് ഫഹുവ ഇൻദഹു സാലിഹുൻ ഐ സ്വഹീഹുൻ ഔ ഹസനുൻ.
അത് ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒന്നുകിൽ സ്വഹീഹോ അല്ലെങ്കിൽ ഹസനുമോ ആകണം. അപ്പോൾ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തന്നെ അവിടുത്തെ ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞു, ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഒരു ഹദീസ് കൊണ്ടുവന്നിട്ട് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല, അതിനെക്കുറിച്ച് ലഈഫാണെന്ന് പറഞ്ഞില്ല, അതിനെക്കുറിച്ച് സാക്കിത്തായി പോയാൽ, മൗനം പാലിച്ചാൽ അതിന്റെ അർത്ഥം അത് ചുരുങ്ങിയത് ഹസനോ അല്ലെങ്കിൽ സ്വഹീഹോ ആകണമെന്നാണ് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തന്നെ അവിടുത്തെ ശറഹുൽ മുഹദ്ദബിൽ പറയുന്നത്. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട അബ്ദുൽ ഹഖ് ദഹ്ലവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ലമഅത്തു തൻഖീഹി എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞു, ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അദ്കാറിൽ പറഞ്ഞ ഈ വാചകത്തിന്റെ ഉദ്ദേശം ലാകിൻ ലം യുളഇഫുഹു അബൂദാവൂദ് എന്ന് പറഞ്ഞല്ലോ, അബൂദാവൂദ് ഇതിനെ ലഈഫാക്കിയിട്ടില്ല. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം ബഹുമാനപ്പെട്ട ഇമാം അബ്ദുൽ ഹഖ് ദഹ്ലവി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നുണ്ട്. യുരീദു അന്നഹു മിമ്മാ സകത അൻഹു അബൂദാവൂദ. ഇവിടെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഇവിടെ സാക്കിത്തായിട്ടുണ്ട്, മൗനം പാലിച്ചിട്ടുണ്ട്, ഒന്നും അതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, ആ ഹദീസിനെ കുറിച്ച് ഒന്നും അബൂദാവൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല. വഖദ് തഖററ അന്നമാ സകത അൻഹു അബൂദാവൂദ സ്വാലിഹു ലിൽ ഇഹ്തിജാജി. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു മൗനം പാലിച്ചാൽ ഒന്നും അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് ഹുജ്ജത്തിന് പറ്റും എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം, പൊതുവെയുള്ള നിയമം. അത് ഹുജ്ജത്തിന് പറ്റും, അത് തെളിവിന് പറ്റും എന്നതാണ്. വലാ യതജാവസു സിഹത അവിൽ ഹസന വകഫാ ബിഹി ഹുജ്ജ. ഒന്നുകിൽ അത് സ്വഹീഹോ അല്ലെങ്കിൽ ഹസനോ ആകണം. ഏതായാലും വകഫാ ബിഹി ഹുജ്ജ, ഏതായാലും അത് ഹുജ്ജത്തിന് പറ്റും, തെളിവിന് പറ്റും എന്നാണ് അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാതെ പോയാൽ, അവിടെ മൗനം പാലിച്ചാൽ അതിന്റെ നിയമമെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹഖ് ദഹ്ലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ലമഅത്തു തൻഖീഹിൽ പറയുന്നുണ്ട്. അപ്പൊ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അദ്കാറിൽ അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഈ ഒരു ഇബാറത്ത് കൊണ്ടുവന്നു, വലം യുളഇഫുഹു അബൂദാവൂദ് എന്നൊരു ഭാഗം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ ഭാഗം നമ്മുടെ മൗലവി വായിച്ചിട്ടില്ല. അപ്പോഴും നിങ്ങൾക്ക് ചോദിക്കാം, അപ്പോഴും ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ലഈഫ് എന്നല്ലേ പറഞ്ഞത്? അതെ, ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ലഈഫ് എന്ന് തന്നെയാണ് ഹദീസിനെ കുറിച്ച് പറഞ്ഞത്. അതിന്റെ അർത്ഥം ആ ഹദീസിന് അമലിന് പറ്റൂല എന്നല്ല, മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല എന്നല്ല, മറിച്ച് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു മരിച്ച വീട്ടിൽ മയ്യത്തിന്റെ അടുത്ത് എന്ത് പറയണം എന്ന അധ്യായത്തിലാണ് ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രവുമല്ല, ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശറഹുൽ മുഹദ്ദബിലും അവിടുത്തെ അത്തിബിയാനിലും അവിടുത്തെ ഖുലാസത്തുൽ ഹക്കാമിലും അവിടുത്തെ റിയാദുസ് സാലിഹീനിലും അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹുവിന്റെ കിതാബുകളിലൊക്കെ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് മയ്യത്തിന്റെ അടുത്ത് ഖുർആൻ ഓതൽ സുന്നത്തുണ്ട് എന്നാണ്. കഴിഞ്ഞില്ലേ മൗലവി, നിങ്ങളുടെ വാദം പൊളിഞ്ഞില്ലേ? ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അത്തിബിയാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവരുന്ന ഇബാറത്ത് കാണാം. ഫസ്ലുൻ ഫീമാ യുഖറഉ ഇൻദൽ മയ്യിത്തി. ഒരു ഫസ്ല് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. എന്താണ് ഫസ്ല്? ഫീമാ യുഖറഉ ഇൻദൽ മയ്യിത്തി, മയ്യത്തിന്റെ അടുക്കൽ എന്ത് പറയണം, മയ്യത്തിന്റെ അടുക്കൽ എന്ത് പറയണം എന്ന ആ ഫസ്ലിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാലൽ ഉലമാഉ മിൻ അസ്ഹാബിനാ വഗൈരിഹിം യുസ്തഹബ്ബു അൻ യുഖറഅ ഇൻദഹു യാസീൻ. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നമ്മുടെ അസ്ഹാബിൽപ്പെട്ടതും അല്ലാത്തതുമായ ഉലമാക്കളൊക്കെ പറഞ്ഞു, യുസ്തഹബ്ബു സുന്നത്താണ്, അൻ തുഖറഅ ഇൻദഹു യാസീൻ, മയ്യത്തിന്റെ അടുക്കൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യൽ, മയ്യത്തിന്റെ അടുക്കൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യൽ അത് സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ നവവി ഇമാം ഓതണ്ടാന്നല്ല പറഞ്ഞത്, മറിച്ച് ഓതണമെന്നാ പറഞ്ഞത്. എന്നിട്ടോ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അതിന് തെളിവായി കൊണ്ടുവരുന്നത് ലി ഹദീസി മഅഖിൽ ഇബ്നു യസാരിൻ റളിയല്ലാഹു അൻഹു, ഇമാം മഅഖിൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു ഒരു ഹദീസാണ്. എന്താണ് ഹദീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി തങ്ങൾ പറഞ്ഞു, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും. നേരത്തെ അദ്കാറിൽ നവവി ഇമാം കൊണ്ടുവന്നിട്ട് ലഈഫാണ് എന്ന് പറഞ്ഞ അതേ ഹദീസ് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ അത്തിബിയാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നിട്ട് ഇമാം നവവി തങ്ങൾ പറഞ്ഞു, ഈ ഹദീസ് തെളിവാണ്. എന്തിന് തെളിവാണ്? മയ്യത്തിന്റെ അടുക്കൽ യാസീൻ സൂറത്ത് ഓതുന്നതിന് തെളിവാണ്. മൗലവി, നിങ്ങൾ എന്തേ പറഞ്ഞത്? ഇമാം നവവി തങ്ങൾ അദ്കാർ കൊണ്ടുവന്നത് ലഈഫാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വാദിച്ചല്ലോ. എന്നാൽ ആ ഇമാം നവവി തങ്ങൾ പറയുന്നത് മയ്യത്തിന്റെ അടുത്ത് യാസീൻ ഓതണം എന്നാ. അതിന് തെളിവ് വന്നത് ഏതാ? ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും എന്ന് പറഞ്ഞ ഹദീസ്. അപ്പൊ കഴിഞ്ഞില്ലേ മൗലവി, നിങ്ങൾ കൊണ്ടുവന്ന എല്ലാം ബാലിശമാണ് എന്ന് ഇതിലൂടെ തന്നെ തെളിഞ്ഞു. മാത്രവുമല്ല, ഈ ലഈഫായ ഹദീസ് അത് ഫളായിലുൽ അമാലുകൾക്ക്, അമലുകളുടെ ശ്രേഷ്ഠതാ വിവരണത്തിന് പറ്റും എന്നാണ് ഉലമാക്കളൊക്കെ ഏകോപിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ശറഹുൽ മുഹദ്ദബിൽ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞു. തഫഖൽ ഉലമാഉ അലൽ അമലി ബിൽ ഹദീസിൽ ലഈഫി ഫളാഇലിൽ അമാൽ, ഫളാഇൽ അമാലുകൾക്ക് ലഈഫായ ഹദീസ് മതി, അത് ഉലമാക്കൾ ഏകോപിച്ച വിഷയമാണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു തആല തന്നെ പറയുന്നുണ്ട്. ധാരാളം ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ എന്ന ഹദീസ് അത് സ്ഥിരപ്പെട്ട ഹദീസാണ്. ധാരാളം ഇമാമിങ്ങൾ അത് സ്വഹീഹാണെന്ന് പറഞ്ഞു, പലരും അത് ഹസനാണെന്ന് പറഞ്ഞു. ഇമാം നവവി റളിയല്ലാഹു അൻഹു അത് ലഈഫാണെന്ന് അദ്കാറിൽ പറഞ്ഞപ്പോഴും അതേ നവവി ഇമാം റളിയല്ലാഹു അൻഹു അദ്കാറിൽ അത് കൊണ്ടുവന്നത് മയ്യത്തിന്റെ അടുത്ത് എന്ത് പറയണമെന്ന അധ്യായത്തിലാണ്. മാത്രമല്ല ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബു തിബിയാനിലും അതുപോലെ തന്നെ അവിടുത്തെ ഖുലാസത്തുൽ അഹ്കാമിലും അതുപോലെ തന്നെ റിയാദു സ്വാലിഹീനിലും ശറഹുൽ മുഹദ്ദബിലും എല്ലാം ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അത് മയ്യത്തിന്റെ അടുത്ത് സൂറത്ത് യാസീൻ പാരായണം ചെയ്യൽ അത് സുന്നത്താണ് എന്ന് പറയാനാണ് ഈ ഹദീസ് കൊണ്ടുവന്നത്. അതുകൊണ്ട് മൗലവി ഇമാം നവവി റളിയല്ലാഹു അൻഹു കൂട്ടുപിടിച്ച് കൊണ്ടുവന്നത് ഈ ഹദീസ് ലഈഫാണെന്ന് പറയാനാണെങ്കിൽ ആ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ശക്തമായി പറഞ്ഞത് മയ്യത്തിന്റെ അടുക്കൽ സൂറത്ത് യാസീൻ മുതൽ സുന്നത്താണ് എന്നാണ്. അതുകൊണ്ട് മൗലവി ഇത്തരം കള്ളത്തരവും ദുർവ്യാഖ്യാനവുമായി ഇനി വരരുതേ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.